സ്ഥല ലഭ്യത ഉറപ്പുവരുത്താൻ കഴിഞ്ഞാൽ ബജറ്റിൽ പ്രഖ്യാപിച്ച ലോ കോളേജ് കട്ടപ്പനയിൽ നിർമ്മിക്കാൻ ശ്രമം നടത്തുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഏപ്രിൽ മാസത്തോടെ ജില്ല നേരിടുന്ന നിർമ്മാണ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാവും. വേനൽച്ചൂടിൽ കൃഷി നശിച്ചവർക്ക് നഷ്ടപരിഹാരമായി 10 കോടി രൂപ അനുവദിച്ചു എന്നും മന്ത്രി കട്ടപ്പനയിൽ വ്യക്തമാക്കി.
ആഗ്രഹിക്കുന്ന കട്ടപ്പനയിൽ സ്ഥല ലഭ്യത ഉറപ്പുവരുത്താൻ കഴിഞ്ഞാൽ, ആ ലോ കോളേജ് സ്ഥലം ലഭ്യമാക്കാൻ കഴിഞ്ഞാൽ ആ ലോ കോളേജ് കട്ടപ്പന തന്നെ ആരംഭിക്കണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമുക്കതിനുവേണ്ടി കൂട്ടായി പരിശ്രമിക്കാം. അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് കൊണ്ടുവന്ന് ഈ നാടിന്റെ വളർച്ചയിൽ പങ്കാളികളാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പൊ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നമ്മുടെ നാടിന്റെ വളർച്ചയെ മുരടിപ്പിച്ചു എന്നുള്ളതാണല്ലോ. അത് മാറ്റാനാണല്ലോ നമ്മൾ നിയമനിർമ്മാണം നടത്തിയത്. ഇനി ചട്ടങ്ങൾ പുറത്തിറങ്ങണം. ഈ മാർച്ച് മാസം അല്ലെ ഏപ്രിൽ ആ നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ പുറപ്പെടുവിച്ച് പുറത്തു വരുമ്പോൾ ഇടുക്കിയുടെ നിർമ്മാണ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന ഒരു നല്ല സുവർണ അവസരം കൂടി രൂപപ്പെടുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ നമുക്കറിയാം, വേനൽക്കാല ചൂടുകൊണ്ട് കൃഷിനാശം സംഭവിച്ചു. ആ സന്ദർഭത്തിൽ നമ്മൾ കൃഷിയിടങ്ങളെല്ലാം സന്ദർശിച്ചു. അതൊരു ജനരേഖയാകും എന്ന സംസാരം ഉണ്ടായെങ്കിലും എന്താ സ്ഥിതി? ഞാൻ അഭിമാനത്തോടെ പറയുന്നു, കേരളത്തിലാദ്യമായിട്ടാണ് വേനൽ ചൂടിൽ കൃഷി നശിച്ചവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ തീരുമാനമെടുക്കുന്നത്. കാലവർഷക്കെടുതിയിൽ വന്ന കൃഷിനാശങ്ങൾക്ക് നഷ്ടപരിഹാരം കൊടുത്തിട്ടുള്ള ഇൻഷുറൻസ് ഉണ്ടായിരുന്നെങ്കിലും വേനൽ ചൂടിൽ കൃഷി നശിച്ചവർക്ക് നഷ്ടപരിഹാരം കൊടുത്തിട്ടുള്ള ഒരു ഇൻഷുറൻസ് നമുക്കില്ലായിരുന്നു. എങ്കിലും ഞാനും മന്ത്രി പ്രസാദും ഈ സ്ഥലം സന്ദർശിച്ച് ഗവൺമെന്റിൽ റിപ്പോർട്ട് കൊടുത്ത് ഇന്നലെ ആ അപേക്ഷയിന്മേൽ വന്നവർക്കെല്ലാം തുക കൊടുക്കാൻ 10 കോടി രൂപ ഗവൺമെന്റ് അനുവദിച്ചു എന്ന വിവരം കൂടി ഈ സന്ദർഭത്തിൽ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. നമ്മുടെ നാട്ടിലെ കാർഷിക മേഖലയിൽ സമഗ്രമായ മാറ്റമില്ലേ? അപ്പൊ അങ്ങനെ ഓരോ വിഷയങ്ങളും പരിഹരിക്കലാണ് നമ്മുടെ ആവശ്യം. അതിനുവേണ്ടി ശ്രദ്ധാപൂർവമായിട്ടുള്ള നീക്കങ്ങൾ നമുക്ക് മുന്നോട്ട് നടത്തിക്കൊണ്ടുപോകാൻ പറ്റും. അതിലേറ്റവും സുപ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ് നമ്മുടെ PSC office. താമസിയാതെ തന്നെ ഏറിയ രണ്ടോ രണ്ടോ മാസങ്ങൾക്കകം കട്ടപ്പനയിലെ ഫയർ സ്റ്റേഷൻ നിങ്ങൾക്കറിയാം, അസൗകര്യപ്പെട്ട സ്ഥലത്താണ് ഇരിക്കുന്നത്. പുതിയ കെട്ടിടം ഉണ്ടാവണം. ആ ഫയർ സ്റ്റേഷന്റെ കെട്ടിട നിർമ്മാണവും 2-3 മാസത്തിനകം കട്ടപ്പനയിൽ ആരംഭിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഓരോ പ്രശ്നങ്ങളും പരിഹരിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോൾ കുട്ടികൾക്ക്, വളർന്നു വരുന്നവർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടാനുള്ള സാധ്യതകൾ കേരളത്തിൽ വളർന്നു വരിക. തൊഴിലവസരങ്ങൾ ധാരാളമായിട്ടുണ്ടാവുന്നുണ്ട്. അതിന് നൈപുണ്യത്തിൽ അധിഷ്ഠിതമായി രൂപപ്പെടുത്തി വരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ ട്രെയിനിങ്ങുകൾ നടന്നു വരുന്നുണ്ട്. പ്രാദേശിക തലം മുതൽ ഏത് മേഖലയിലേക്കും, സ്കില്ലാണെങ്കിലും അൺസ്കിൽ മേഖലയിലാണെങ്കിലും അവസരങ്ങൾ കണ്ടെത്തി കൊടുക്കാനുള്ള യാഥാർത്ഥ്യബോധത്തോടുള്ള നീക്കങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടുവരിക. തൊഴിലവസരങ്ങൾക്ക് വേണ്ടി നമ്മൾ നോക്കി കേരളത്തിലെ വ്യവസായ സംരംഭങ്ങൾ അതിനുള്ള സ്കോപ്പില്ലെന്ന് കണ്ടെത്തി. അതാണ് ഒരു ഘട്ടം മുഴുവൻ പോയത്. കാലം മാറിയില്ലേ? വ്യവസായിക സംരംഭകത്വ മിഷൻ കൊണ്ടുവന്നതോടുകൂടി ഒരു വർഷം 1 ലക്ഷം എന്നതിനെ കണക്കാക്കി. 3 വർഷം കഴിഞ്ഞപ്പോൾ 3.5 ലക്ഷത്തോളം സംരംഭകര് ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹത്തിൽ വന്ന് ഈ കാര്യങ്ങളിൽ പ്രവേശിക്കാൻ തയ്യാറായി. അതിൽ 1 ലക്ഷത്തോളം വനിതകളാണെന്ന് കണ്ടെത്തുമ്പോഴാണ് അതിന്റെ വ്യത്യാസം കണക്കാക്കുന്നത്.